സാറേ, ക്രൈസ്തവ സഭകൾ നടത്തുന്ന കോളേജുകൾ അതുപോലെ സ്കൂളുകൾ എന്നിവിടങ്ങളിലൊക്കെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. എന്നാൽ ഈ ശമ്പളം വാങ്ങുന്ന ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒരു രൂപ പോലും വരുമാന നികുതി അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു പരാതി വിദ്യാഭ്യാസ വകുപ്പിന് നൽകുന്നു. വിദ്യാഭ്യാസ വകുപ്പ് അതേക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് സർക്കുലർ ഇറക്കുന്നു. ഇത് സംബന്ധിച്ച് ഇന്നത്തെ ദീപിക പത്രത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി?
ദീപിക പത്രത്തിൽ വന്ന വാർത്ത ഞാനും കണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കോഴിക്കോട് കാരന്തൂർ സ്വദേശിയായ ഒരു വ്യക്തിയാണ് ഈ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ആ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്ന ആളുടെ പേര് കെ അബ്ദുൽ കലാം എന്നാണ്. അപ്പോൾ കെ അബ്ദുൽ കലാം പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ക്രിസ്തു മത വിശ്വാസികൾ അങ്ങനെയായിട്ടുള്ള ജീവനക്കാർ വരുമാന നികുതി അടയ്ക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കംപ്ലൈൻറ്റ്. അങ്ങനെയാണ് ഈ കംപ്ലൈൻറ്റ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. പക്ഷേ അടിസ്ഥാനമുണ്ടോ അടിസ്ഥാനമില്ലേ എന്നുള്ളതൊന്നും നോക്കിയില്ല. ഉടനെ തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉപ ഡയറക്ടർമാർക്ക് സർക്കുലർ അയച്ചു. ഇങ്ങനെ ക്രിസ്ത്യൻസിനെ പറ്റി പറയുന്നുണ്ട്, ഇതിനെപ്പറ്റി അന്വേഷണം നടത്തണം, മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് സർക്കുലർ അപ്പം തന്നെ ഇറക്കി. ഇതിൻ്റെ നിജസ്ഥിതിയൊന്നും അവർ അന്വേഷിച്ചില്ല. പിന്നെ വേറെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഉള്ള ഈ വരുമാന നികുതിയുടെ പ്രശ്നം അത് അന്വേഷിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. വരുമാന നികുതിയുടെ കാര്യം അന്വേഷിക്കേണ്ടത് ഇവരൊന്നുമല്ല അന്വേഷിക്കേണ്ടത്, പൊതുവിദ്യാഭ്യാസ വകുപ്പോ അല്ലെങ്കിൽ അവരുടെ വിജിലൻസൊന്നുമല്ല. പക്ഷേ പൊതുവിദ്യാഭ്യാസ വിജിലൻസാണ് ഇപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷണം നടത്താനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വന്നിരിക്കുന്ന കംപ്ലൈൻറ്റിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് അന്വേഷിക്കാതെയാണ് ഒരു മതവിഭാഗത്തിനെതിരെ ഇങ്ങനെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വിജിലൻസാണ് ഇത്തരം ഒരു സർക്കുലർ തയ്യാറാക്കി ആൾക്കാർക്ക് അയച്ചിരിക്കുന്നത്. അതാണ് അതിലുള്ള പ്രശ്നം. പിന്നെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസായിട്ട് പത്രസ്ഥാപനം ബന്ധപ്പെട്ടു, അന്വേഷിച്ചു. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇങ്ങനെയുള്ള ഒരു കോൺട്രവേഴ്സ്യൽ സബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യണമെന്താ, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും. പക്ഷേ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നല്ല പറഞ്ഞാൽ, ഞങ്ങൾ ഇക്കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ബോറിംഗ് ആണല്ലോ, അതുകൊണ്ട് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സർക്കുലറിൽ വന്നിരിക്കുന്ന നിർദ്ദേശം നമുക്ക് നോക്കാം. അതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സർക്കാർ ശമ്പളം വാങ്ങുന്ന ക്രിസ്തുമത വിശ്വാസികളായ ജീവനക്കാർ വരുമാന നികുതി അടയ്ക്കാതെ നിയമ ലംഘനം നടത്തിയതുമായി ബന്ധപ്പെട്ട് സൂചന പ്രകാരം ലഭ്യമായ പരാതി ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യുന്നു. ഈ പരാതിയിൽ അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് എഴുതി വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സാഹചര്യം. അതായത് ക്രിസ്ത്യൻസ് ഈ ഇൻകം കിട്ടുന്നതിന് ടാക്സ് അടയ്ക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതാണ് സാഹചര്യം.
സാറേ, ഇപ്പോൾ ഇതിനകത്തൊരു സംശയം തോന്നുന്നേ, ഈ സഭകളൊക്കെ പൈസ, അതായത് ഇപ്പം കന്യാസ്ത്രീകൾ അല്ലെങ്കിൽ അങ്ങനെ പുരോഹിതന്മാർ, ഇവരൊക്കെ അധ്യാപകരായിട്ട് മറ്റും ജോലി ചെയ്യുമ്പോൾ ഈ പണം സ്വാഭാവികമായിട്ടും സഭയിലേക്ക് പോകുന്നു, അവർക്ക് ചെലവിനുള്ള പണം മാത്രമേ നൽകുന്നുള്ളൂ, അതുകൊണ്ട് ഇൻകം ടാക്സിൻ്റെ പരിധിയിൽ വരില്ല എന്നൊക്കെ പരാതികൾ നേരത്തെ അന്തരീക്ഷത്തിൽ ഉയർന്നതാണ്.
നേരത്തെ ഉണ്ടായിരുന്നു.
അതിന് എങ്ങനെയാണ് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടോ?
അല്ല, പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്നത് ഈ അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയല്ല, ഒരു മതത്തെ പറ്റി മൊത്തം പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ചില അച്ഛന്മാർ കന്യാസ്ത്രീകൾക്കൊക്കെ അവർക്കൊക്കെ വേറെ നിയമമായിരുന്നു, ഇപ്പോൾ അതും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മതത്തെപ്പറ്റി മൊത്തം പറയുമ്പോൾ ഞാനും ടാക്സ് കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഞാനും പെടും അതിൽ.
ആ ഹാ.
അപ്പോൾ അതാണ് പ്രശ്നം. ഒരു മതത്തെ മൊത്തമായി പറയുമ്പോൾ ഇതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അന്വേഷിക്കാതെ അപ്പം തന്നെ ചാടിക്കയറി ഈ ഡയറക്ടർ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനൊക്കെ സർക്കുലർ അയച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഈ വ്യക്തി നമ്മൾ ഇപ്പോൾ പറഞ്ഞ ആരാണ്, കെ അബ്ദുൽ കലാം, അദ്ദേഹം എഴുതിയിരിക്കുന്ന കത്തിലെ ഭാഗങ്ങളും കൂടി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ക്രിസ്ത്യൻ സഭകൾ നടത്തുന്ന എയ്ഡഡ് കോളേജുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിൽ സർക്കാർ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ക്രിസ്ത്യൻ മതവിശ്വാസികളായ ജീവനക്കാർ വരുമാന നികുതി നിയമങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ നിലവിലുള്ള മറ്റ് സർക്കാർ നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഒരു രൂപ പോലും വരുമാന നികുതി അടയ്ക്കാതെ മുങ്ങി നടക്കുന്നവരാണ്. പിന്നെ ഈ പരാതിയിന്മേലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വേണ്ടത്ര പരിശോധനകൾ നടത്താതെ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് അന്വേഷണത്തിനായി സർക്കുലർ അയച്ചത് എന്നാണ് ദീപിക പത്രം പറഞ്ഞിരിക്കുന്നത്. അതാണ് പ്രശ്നം.
അപ്പോൾ ഇത് സത്യത്തിൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നൊരു കാര്യമാണ്.
ആ ആ
അപ്പോൾ അത് സംസ്ഥാന സർക്കാരിന് അറിയാത്തതാണോ? അതറിഞ്ഞിട്ടും ഈ ഉപ ഡയറക്ടർക്ക് സർക്കുലറിലൂടെ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയതാണോ? എന്തായിരിക്കും അവിടെ സംഭവിക്കുക?
എന്തായാലും ഇതിപ്പോൾ ഒരു മതത്തെ മൊത്തമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് വേറെ ഒന്നും അന്വേഷിക്കാതെ നേരിട്ട് അപ്പം തന്നെ അങ്ങോട്ട് സർക്കുലർ അയക്കുന്നത് എന്തായാലും that is in bad taste. ഇപ്പോൾ ക്രിസ്ത്യൻസ് ആരും ടാക്സ് അടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സമ്മതിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ഇത്രയും കാലം ടാക്സ് അടച്ച് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ പറ്റിയല്ലേ ഈ പറയുന്നത്. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ആലോചിച്ചിട്ട് ചെയ്യാമായിരുന്നു. മാത്രമല്ല ഇങ്ങനെ ഒരു ഇത് ഈ വക ഒരു മതത്തെ മൊത്തം ആക്ഷേപിക്കുന്ന രീതിയിലൊരു കംപ്ലൈൻറ്റ് വരുമ്പോൾ അതിലൊരു തീരുമാനം എടുക്കുന്നതും അതിനെപ്പറ്റി അന്വേഷണം നടത്താൻ ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ പ്രിക്കോഷൻ എടുത്തിട്ട് മതിയായിരുന്നു. ഇതിപ്പോൾ വിദ്യാഭ്യാസ ഡയറക്ടർ ഇൻവോൾവാണ്, ഡയറക്ടർ ഓഫ് പബ്ലിക് ഇൻസ്ട്രക്ഷൻസ്, അതേപോലെ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ ഇൻവോൾവാണ്, ഇവിടുത്തെ വിജിലൻസ് ഇൻവോൾവാണ്. ഇത് ശരിക്കും ഇൻകം ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ എന്തോ ഒരു ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നു. അതാണ് പ്രശ്നം.
സാർ ഇപ്പോൾ എത്രയോ വർഷം കോളേജ് അധ്യാപകനായിട്ട് ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ സാറൊക്കെ ഇത്രയും നാൾ നികുതി അടയ്ക്കാതെ സർക്കാരിനെ വെട്ടിച്ച് നടക്കുകയാണെന്നുള്ളൊരു പരോക്ഷമായ സൂചന കൂടിയുണ്ട്. അപ്പോൾ ഈ പരാതി കൊടുത്ത ആളൊരു മത ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടയാളാണ്.
അതെ
എന്നിട്ട് അദ്ദേഹം തന്നെ മറ്റൊരു ന്യൂനപക്ഷ വിഭാഗത്തെ മൊത്തം ആക്ഷേപിക്കുന്ന ഒരു പരാതി നൽകുന്നു. ഈ പരാതി സർക്കാരിലേക്ക് കിട്ടുമ്പോൾ അത് തങ്ങൾ ചെയ്യേണ്ട കാര്യമാണോ എന്ന് പരിശോധിക്കാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
അതെ അതെ.
അതുപോലും ചെയ്യാതെ വിദ്യാഭ്യാസ വകുപ്പ് നേരെ വിദ്യാഭ്യാസ ഡയറക്ടർ അത് ഉപഡയറക്ടർക്ക് സർക്കുലറായിട്ട് നൽകുന്നു, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. അപ്പോൾ പൊതുസമൂഹത്തിൽ ഈ ക്രൈസ്തവ സഭയിൽപ്പെട്ട ജോലിക്കാരായ ആളുകളെ നാണം കെടുത്തുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ടോ?
ഒരുപക്ഷെ അതുണ്ടായിരിക്കും. കാരണം എത്രയായാലും ഇപ്പോൾ ഗവൺമെൻറ് ജോലിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ട് ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ടാക്സ് അടയ്ക്കാതെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ മതവിഭാഗത്തിൽപ്പെട്ട ആരും ഇതടയ്ക്കാതെ മുങ്ങി നടക്കുകയാണെന്നൊക്കെ പറയണത് വളരെ ഒഫൻസീവായിട്ടുള്ളൊരു കാര്യമാണ്. അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ അങ്ങ് ഇങ്ങനെ ഇതിനെപ്പറ്റി അന്വേഷണം നടത്താനും അത് ഒഫീഷ്യലായിട്ട് റിട്ടേണായിട്ട് ഇങ്ങനെ ഒരു മതത്തിൽപ്പെടുന്നവർ അടയ്ക്കുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് വന്നേക്കണം, അതിനെപ്പറ്റി അന്വേഷിക്കണം എന്ന് റിട്ടേണായിട്ട് ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ എഴുതി അയക്കണത് that is in really bad taste. വളരെ മോശമൊരു രീതിയാണ്. അത് ആര് ചെയ്താലും ഈ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കുറച്ചുകൂടി ഒന്ന് ആലോചിച്ചിട്ടൊക്കെ പ്രവർത്തിക്കണമായിരുന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്.
സാർ, ഒറ്റ വാക്കി പറഞ്ഞാൽ വ്യാജ പരാതിയുമായിട്ട് ഒരാൾ രംഗത്തേക്ക് വരുന്നു. സംസ്ഥാന സർക്കാർ അതേക്കുറിച്ച് യാതൊരു അന്വേഷണവും നടത്താതെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കാതെ അതേക്കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ ഉത്തരവിടുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സർക്കാരിൻ്റെ വീഴ്ചയായിട്ടല്ലേ പറയുക?
അല്ല, വേറെ പ്രശ്നമുണ്ട്. ഇതിപ്പോൾ വേറെ ചില വിഭാഗങ്ങളെ പറ്റിയാണെങ്കിൽ അത് മറ്റു പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. അതാണ് കുഴപ്പം. ഒരു മതവിഭാഗത്തെ മൊത്തമായിട്ട് ഇങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ Christians I don't think will do anything or react. അതിപ്പോൾ ഇങ്ങനെ പത്രത്തിൽ വാർത്ത വന്ന് പത്രം വായിക്കുന്നതോടുകൂടി തീരും. പക്ഷേ ഇനി മേലിലായാലും ഗവൺമെൻറ് അല്പം കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു മതവിഭാഗത്തെ പറ്റി മൊത്തം ആക്ഷേപിച്ചുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ വളരെ കോഷ്യസായിട്ട് നീങ്ങണം. കാരണം ചിലർക്കൊക്കെ പെട്ടെന്ന് ഒഫൻഡഡ് ആകുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു റിയാക്ട് ചെയ്ത് കഴിയുമ്പോൾ അതൊരു മോശം സാഹചര്യം സമൂഹത്തിൽ ഉണ്ടാകും. സമൂഹത്തിൽ ഇങ്ങനെ അനാരോഗ്യപരമായ സാഹചര്യങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടത് സർക്കാരിൻ്റെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും കടമയാണ്. പ്രത്യേകിച്ച് പബ്ലിക് ഇൻസ്ട്രക്ഷൻ്റെ ഡയറക്ടർ, അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നൊക്കെ പറയുന്ന വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതിന് ഇനി ഇപ്പം ദീപിക പത്രത്തിൽ വന്നുകൊണ്ടാണ് കുറച്ച് പേരെങ്കിലും ഇത് അറിഞ്ഞത്.
അതെ.
സ്വാഭാവികമായിട്ടും ക്രൈസ്തവ സമൂഹവുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഈ പരാതിയിൽ തങ്ങൾ നാണക്കേടുണ്ടാകുന്നു എന്ന് കരുതിയിട്ട് പൊതുവേ ഇതിനൊരു മറുപടി പറഞ്ഞ് ആളുകൾ രംഗത്ത് വരേണ്ടതല്ലേ? ഈ സഭയുമായി ബന്ധപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ ഈ ജോലിക്കാരോ?
അല്ല, ഇപ്പം ഈ വാർത്ത വന്നെന്ന് പറഞ്ഞാൽ ദീപികയിൽ മാത്രമേ ഞാനത് കണ്ടുള്ളൂ.
ഇത് മറ്റ് കാര്യം ഇപ്പോൾ നമ്മളിവിടെ കിടക്കുന്ന പത്രങ്ങൾ പലതും ഉണ്ട്, പക്ഷേ അതിലൊന്നും ഈ വാർത്ത വന്നിട്ടില്ല എന്നുള്ളതാണ്. ആൾക്കാരറിഞ്ഞൊക്കെ വരുന്നു, പക്ഷേ വലിയ ഒരു വയലൻറ്റ് റിയാക്ഷൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും it is hurting, it is offensive and it is in bad taste and poor spirit. അതാണ് ഇതിനെപ്പറ്റി പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.